ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 2025-2026 വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് നിതുഷ രാജ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു. 27,51,16,844 രൂപ വരവും 26,91,42,844 രൂപ ചെലവും 59,74,000 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കും ഭവന നിർമ്മാണ പദ്ധതികൾക്കും പ്രധാന പരിഗണന നൽകുന്നതോടൊപ്പം ആരോഗ്യ മേഖലയ്ക്കും മൃഗസംരക്ഷണ മേഖലയ്ക്കും പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. കൃഷിക്കും മൃഗസംരക്ഷണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും അനുബന്ധ മേഖലകൾക്കുമായി ഉൽപാദന മേഖലയിൽ 1,15,27,250 രൂപ വകയിരുത്തിയിട്ടുണ്ട്. തെങ്ങ് കൃഷി വ്യാപനം, കിഴങ്ങുവിളകൾ, കുരുമുളക്, വാഴകൃഷി വികസനം, പച്ചക്കറി തൈ വിതരണം, പുഷ്പകൃഷി എന്നീ പദ്ധതികൾ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നു. മുട്ടക്കോഴി, താറാവ് വളർത്തൽ പദ്ധതിയിലൂടെ മുട്ട ഉൽപ്പാദനത്തിലും വിതരണത്തിലും സ്വയം പര്യാപ്തത നേടുന്നതിന് ഭരണസമിതി ലക്ഷ്യമിടുന്നു. ഉൽപ്പാദന മേഖലയിൽ പശു വളർത്തൽ, കന്നുകുട്ടി പരിപാലനം, ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി, തെരുവുനായ നിയന്ത്രണത്തിനുള്ള എബിസി പദ്ധതി തുടങ്ങിയ പദ്ധതികളും ശുദ്ധജല മത്സ്യകൃഷിയും മൃഗസംരക്ഷണ മേഖലയുടെ അഭിവൃദ്ധിക്കായി വിഭാവനം ചെയ്യുന്നു. പഞ്ചായത്തിനെ ബാലസൗഹൃദ, സ്ത്രീ സൗഹൃദ, വയോജന സൗഹൃദ പഞ്ചായത്തായി മാറ്റുന്നതിന് ഈ ബജറ്റിൽ ലക്ഷ്യമിടുന്നു.
നികുതിയേതര വരുവുകൾ ഇനത്തിൽ 51,10,000 രൂപയും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജനറൽ പർപ്പസ് ഫണ്ട് ഇനത്തിൽ 1,42,45,000 രൂപയും സംസ്ഥാന ബഡ്ജറ്റിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് നീക്കിവച്ചിട്ടുണ്ട്. പദ്ധതി ചെലവുകൾക്കായി വികസന ഫണ്ട് ജനറൽ 1,42,45,000, എസ്സിപി 63,75,000-ഉം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 56,87,000 രൂപയും മെയിന്റനൻസ് ഗ്രാന്റ് റോഡ് ഇനത്തിൽ 1,74,70,000 രൂപയും റോഡിതര ഇനത്തിൽ 82,26,000 രൂപയും സംസ്ഥാന ബഡ്ജറ്റിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് നീക്കിവച്ചിട്ടുണ്ട്.
പശ്ചാത്തല വികസന മേഖലകളിലും മറ്റു സേവന മേഖലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പഞ്ചായത്തിന്റെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്ത് ആദ്യം എടുത്തത്, ഏറ്റവും പ്രധാനമായി വേണ്ടത് കാർഷിക മേഖലയുടെ ഉന്നമനം ആണെന്നുള്ളത് കൊണ്ട് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ആദ്യത്തെ പദ്ധതിയിൽ നമ്മൾ എടുക്കുന്നത്. അതിന്റെ ഭാഗമായി തരിശു കിടന്ന മുഴുവൻ സ്ഥലങ്ങളും കണ്ടെത്തുകയും അവിടെയെല്ലാം കൃഷി ചെയ്യുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി.
News bureau, Kayamkulam.